പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ത്യ ഗവൺമെൻറ്റിന് കീഴിലുള്ള വിവിധ മിനിസ്ട്രികളും അതുപോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും നൽകി വരുന്ന, വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന വിവിധ സ്കോളർഷിപ്പുകൾ നൽകുന്നത് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ മുഖേനയാണ്. ഇനി മുതൽ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ മുഖേന സ്കോളർഷിപ്പിന് അപേക്ഷിക്കണമെങ്കിൽ ഒ ടി ആർ നമ്പർ നിർബന്ധമാണ്. ഒ ടി ആർ എന്ന് പറയുന്നത് വൺ ടൈം രജിസ്ട്രേഷൻ നമ്പർ എന്നാണ്. ഈ ഒ ടി ആർ നമ്പറുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇനി മുതൽ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഒ ടി ആർ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ആപ്പ് മൊബൈൽ നമ്പറിൽ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യുക. ഒന്ന് N S P O T R, second one is Aadhaar face R D എന്നുള്ള രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ആധാർ നമ്പർ ഉണ്ടായിരിക്കണം. ആധാർ നമ്പർ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്യിപ്പിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരു മൊബൈൽ നമ്പറായിട്ട് ആധാർ നമ്പർ ലിങ്ക് ഉണ്ടായിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ട് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കിത് അക്ഷയ പോയി ചെയ്യാം, കഫേയിൽ പോയി ചെയ്യാം, നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പ് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്യുകയാണ്. ആ വീഡിയോയിൽ എല്ലാ പറഞ്ഞു കഴിഞ്ഞാൽ വെരിഫൈ ചെയ്യുക, നെക്സ്റ്റ് എന്ന് അടിക്കാൻ പറഞ്ഞാൽ നെക്സ്റ്റ് അടിക്കുക. ഈ കാര്യങ്ങളാണ് ഇതിൽ ചെയ്യേണ്ടത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒ ടി ആറും കിട്ടും, പാസ്വേഡും കിട്ടും. ആ പാസ്വേഡ് പിന്നീട് നമുക്ക് ചേഞ്ച് വരുത്താനും കൂടി സാധിക്കും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, നമുക്കതിലേക്ക് പോയി നോക്കാം.
ഇതാണ് ഒ ടി ആറിൻ്റെ ആപ്പ്. ഇവിടെ ലോഗിൻ കാണാം, രജിസ്റ്റർ കാണാം, E K Y C by face authentication. ഇതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടേ ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മൾ രജിസ്ട്രേഷൻ നടത്തും. രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് വെക്കേണ്ട ഒരു കാര്യം, ആക്റ്റീവായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ വേണം. അതേപോലെ O T R O T R ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഫീ വേണ്ട എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ഒ ടി ആറിന് നമ്മൾ ആധാർ നമ്പർ വേണം. ആധാർ ഇല്ലെങ്കിൽ enrolment I D, E I D വേണം. ഇതിൻ്റെ ഡീ ഇത് ഈ പറയുന്ന സ്റ്റെപ്പുകൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ രണ്ടിലും ടിക്ക് ചെയ്ത് നെക്സ്റ്റ് എന്ന് നിൽക്കുക. നെക്സ്റ്റ് എന്ന് നെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള പ്ലേസ് കാണും. അവിടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അപ്പോൾ ഒരു ഒ ടി പി ജനറേറ്റ് ചെയ്ത് വരും. അത് ഇവിടെ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ കാണുന്ന ഇമേജ് ക്യാപ്ച ഇവിടെ അടിച്ചു കൊടുക്കുക, വെരിഫൈ ചെയ്യുക. ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഇതുപോലെയാണ് വരിക. ഇതുപോലെ വരുമ്പോൾ ഇവിടെ നമുക്ക് I have Aadhaar, Aadhaar Aadhaar not assigned, I don't have Aadhaar. അപ്പോൾ ആധാർ നമ്പർ ഇവിടെ കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഒ ടി പി വരും. ഒ ടി പി അതിലേക്ക് വരിക, ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ ആധാർ നമ്പർ എന്ത് ചെയ്യണം, മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ആധാർ നമ്പർ കൊടുത്താൽ ഒ ടി പി ഇവിടെ കൊടുക്കുക. എന്നിട്ട് ഇവിടെ എൻ്റർ ക്യാപ്ച ചെയ്ത് നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അക്കൗണ്ട് നമ്പറും ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം എന്നുള്ളത് കൂടി മനസ്സിലാക്കി വെക്കുക. ഇതുപോലെ നമ്മുടെ ഫോട്ടോ, നമ്മുടെ name, Aadhaar number, gender, date of birth, details, അഡ്രസ്സൊക്കെ ഇതിൽ വരുന്നതാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ mother name, father name, email I D ഒക്കെ കൊടുക്കുക. ഇതോടുകൂടി എനിക്ക് ഒരു റെഫറൻസ് നമ്പർ വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് please login complete your face authentication for generating O T R. നമുക്ക് വന്ന റെഫറൻസ് നമ്പർ നമ്മളവിടെ എഴുതി വെക്കണം. എന്നിട്ട് ആ റെഫറൻസ് നമ്പർ ഇവിടെ കൊടുക്കുക, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഒ ടി പി വരും. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ എന്റർ ക്യാപ്ച കോഡ് ഇവിടെ തന്നിട്ടുള്ളത് കൊടുത്ത് നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് പ്രൊസീഡ് ഫോർ ഫേസ് ഒതൻറ്റിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
ഇനിയുള്ള സ്റ്റെപ്പ് ഫേസ് ഒതൻറ്റിക്കേഷൻ ചെയ്യണമെങ്കിൽ നമ്മൾ ആധാർ ഫേസ് ആർ ഡി എന്നുള്ള ആപ്പ് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തിരിക്കണം. ഇവിടെ കാണുന്ന ഈ ആപ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഡൗൺലോഡ് ചെയ്തിരിക്കണം. ഓക്കെ, അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടേ അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രൊസീഡ് ഫോർ ഫേസ് ഒതൻറ്റിക്കേഷൻ എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് I agree എന്ന് കൊടുക്കുന്നു. അപ്പോൾ ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ I agree proceed എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ക്യാമറയിൽ ഇതുപോലൊരു നമ്പർ ജനറേറ്റ് ചെയ്ത് വരും. അതുപോലെ പാസ്വേഡ് മൊബൈൽ നമ്പറിലേക്കും വരും. ഓക്കെ, ഇത്രയാണ് ഒ ടി ആർ ചെയ്യാനുള്ള. വളരെ ഈസിയാണ്. ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ നമ്പറും അതുപോലെ തന്നെ ആ പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൻ്റെ വെബ്സൈറ്റ്. ഇതിലാണ് നമ്മൾ പിന്നീട് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യേണ്ടത്. സ്കോളർഷിപ്പിന് അപ്ലൈ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളിതിൽ സ്റ്റുഡൻസ് എന്നുള്ള ഇതാണ് എടുക്കേണ്ടത്. സ്റ്റുഡൻസ് എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ലോ നമുക്ക് കിട്ടിയ ഒ ടി ആർ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും ക്യാപ്ചയും അടിച്ച് ലോഗിൻ ചെയ്ത് സ്കോളർഷിപ്പുകൾക്ക് വിളിക്കുന്ന യഥാസമയങ്ങളിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇത് ഇത് ചിലപ്പോൾ മൊബൈൽ ഫോൺ കൊണ്ട് ചില ആളുകൾക്ക് കഴിയില്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ അക്ഷയയിലൊക്കെ പോയിട്ട് സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടോ അതിൻ്റെ മറ്റു പ്രൊസീജിയറിനൊക്കെ ഈ ഒ ടി ആർ നിർബന്ധമാണ്. ആ സമയത്തും ഇതുപോലെ ലോഗിൻ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Okay, thank you.